എല്ലാവർക്കും ലിഡിയ സൂട്ടുപുരയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
ഇന്ന് നമുക്കൊരു പപ്പട ചമ്മന്തിയുടെ വീഡിയോ ചെയ്താലോ? അതിനായിട്ട് 3 പപ്പടം വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ 2 പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു 6 ചുവന്നുള്ളി, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു തണ്ട് കറിവേപ്പില, പിന്നെ ഒരു കഷ്ണം പുളി എടുത്തിട്ടുണ്ട്. അതിനായിട്ട് നമുക്ക് തേങ്ങയൊന്ന് വറുത്തെടുക്കണം. ഒരു ചട്ടിയിലേക്ക് തേങ്ങാപ്പീര ഇട്ട് കൊടുക്കുക. കൂട്ടത്തിൽ തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചുവന്നുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, വറ്റൽ മുളക്, ഒരു തണ്ട് കറിവേപ്പില, ഇതെല്ലാം നമുക്കൊന്നുകൂടെ വറുത്തെടുക്കാം. തേങ്ങ വറുക്കുമ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് വേണം വറുക്കാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവുക. തേങ്ങ നന്നായിട്ട് വറുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇതൊന്ന് തണുത്ത് കിട്ടാനായിട്ട് വേണ്ടിയിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ഒന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് പപ്പടം ചെറുതായിട്ട് പൊടിച്ചിട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയും കൂടെ ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. പിന്നെ ഒരു ചെറിയ പീസ് പുളി നമ്മൾ മിക്സിയിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പാകത്തിനാണ് പൊടിഞ്ഞ് കിട്ടേണ്ടത്. ഒരുപാട് പൊടിഞ്ഞു പോകാൻ പാടില്ല, ഈ ഒരു പാകത്തിന്. അങ്ങനെ നമ്മളുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പപ്പടം ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും.